ചക്ക എരിശ്ശേരിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിനായി മൂപ്പെത്തിയ ചക്കച്ചുള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ ഒരു കപ്പ് ചക്കക്കുരുവും വൃത്തിയാക്കി ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ആദ്യം ചക്കക്കുരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ അരിഞ്ഞു വെച്ച ചക്കച്ചുള കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം. കൂടെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇടാം. വേവിച്ചെടുക്കാനായി കാൽ ഭാഗം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നികക്കെ ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇത് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. വിസിൽ വന്ന് തണുത്ത ശേഷം തുറന്ന് നോക്കാം. ചക്കയും കുരുവൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പരന്ന പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്, ഇളക്കിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. എരിശ്ശേരി കുറച്ച് അയഞ്ഞ രീതിയിൽ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇളക്കി ഒന്ന് തിളപ്പിച്ചാൽ മതി. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ലൂസാക്കി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളച്ച ശേഷം ഇതിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം. ചീനച്ചട്ടിയിലേക്ക് വറുത്തെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായ ശേഷം അര ടീസ്പൂൺ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം 3 വറ്റൽമുളക് കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. ചെറിയ ഒരു മുറി തേങ്ങ ചിരവിയത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. തേങ്ങ ബ്രൗൺ നിറമാവുന്നതുവരെ വറുത്തെടുക്കണം. തേങ്ങ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.